എന്താടി ഇത്ര നേരമായിട്ട് ആ രണ്ട് പെൺകുട്ടികളും ഇങ്ങോട്ട് കാണാത്തത്? ഇതുകൾ എണിച്ചിട്ടൊന്നും ഉണ്ടായില്ലേണാവോ? അതുകൾ എണിക്കുമ്പോ എണിച്ചു വരട്ടമ്മ. ഇപ്പത്തെ കുട്ടികളല്ലേ, അതുകൾക്കൊന്നും നമ്മളെ പോലെ നേരത്തെ കാലത്ത് എണിച്ചിട്ടുള്ള ശീലമൊന്നും ഉണ്ടായില്ല. കുറച്ച് കഴിയുമ്പോ എണിച്ചു വരുമായിരിക്കുവേ. അത് പറഞ്ഞിട്ടേ മൂട്ടില് വെയില് തട്ടുന്നവരെ കടന്നുറങ്ങിക്കോട്ടെ അപ്പൊ നീ പറഞ്ഞു വരുന്നത്. ഇതൊന്നും അധികകാലം എത്തില്ലാട്ടാ. വല്യമ്മ, ആ നീ എണിച്ചോ? ആ ഞാൻ സുബൈക്ക് തന്നെ എണിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ അടുക്കളയ്ക്ക് കയറാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാ. പെൺകുട്ടികളായി അങ്ങനെ തന്നെ വേണ്ടതേ. ദിവസം രാവിലെ എണിച്ചു കുളിച്ച് നിസ്കരിച്ചിട്ട് വേണം ഒരു ദിവസം തുടങ്ങാനേ. നല്ല കുട്ടിട്ടാ. അങ്ങനെയാണെങ്കിൽ ഉമ്മ കുളിച്ചിട്ടായിരിക്കണേ. അതിന് ഞാൻ കുട്ടിയല്ലാലോ, കുട്ടികളുടെ കാര്യം ഞാൻ പറഞ്ഞതേ. ഇത്ര നേരത്തെ ഈ തണുത്ത വെള്ളത്തിലൊക്കെ കുളിച്ചിട്ടേ വല്ല ജലദോഷം വെച്ച് വെക്കണ്ടാട്ടാ. ഒരു കുഴപ്പമില്ലാട്ടോ കുട്ടിയെ. നീ ഇനി വല്ല കൂട്ടം കേട്ടിട്ടേ നിന്റെ ശീലം ഒന്നും മാറ്റാൻ നിക്കണ്ടാട്ടോ. രാവിലെ ചായ കുടിക്കുന്ന ശീലമൊക്കെ ഇല്ലേ? ആ ഇതാ കപ്പിൽ വെച്ച് വെച്ചിട്ടുണ്ട്, നീ എടുത്ത് കുടിച്ചോട്ടാ. ഇന്നിപ്പോ രാവിലേക്ക് ഇഡ്ഡലിയാണ് ഇട്ട് ഉണ്ടാക്കിക്കണ്. ഇഡ്ഡലിക്ക് കടലക്കറിയൊക്കെ കൂട്ടില്ലേ നീ? നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ലല്ലോ. ഇപ്പൊ പറ്റില്ലെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ പോട്ടെ. ഇപ്പൊ നാളെ മുതൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം നമുക്ക്. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലമ്മ. ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും പുട്ടാണെങ്കിലും എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ രാവിലെ ഇത്തിരി കഞ്ഞി കിട്ടിയാലും മതി. നീ ഇപ്പൊ എണിച്ചിട്ടുള്ളൂ? ഇതിപ്പോ നേരെ എത്രയായി പറഞ്ഞിട്ടാണ്? നേരെ ഇപ്പൊ വെളുത്തിട്ടല്ലേ ഉള്ളൂ. നീ നിന്റെ വീട്ടിൽ ഈ നേരത്തെ തന്നെ എണിക്കുക? ആ ഞാൻ എന്റെ വീട്ടിൽ ഈ ടൈമിലൊക്കെ തന്നെ എണിക്കുക. ചിലപ്പോ ഇതിലും വൈകും. അതെന്തായാലും നന്നായി. അയ്യോ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. ഉം എന്താ ഉറങ്ങിയില്ല? ആരെങ്കിലും ഉറങ്ങണ്ട പറഞ്ഞ നിന്റെ അടുത്ത്. എനിക്ക് സ്ഥലം മാറി കിടന്ന ഉറക്കേ വരില്ല. ആ ചിലർക്ക് അങ്ങനെയാണേ, സ്ഥലം മാറി കിടന്ന ഉറക്കേ വരില്ല. ഇനി ഇതൊക്കെ ആയിട്ട് നിനക്ക് ശീലായി വരാനുണ്ട്. ഇതൊക്കെ എവിടുന്ന് കുറ്റിയും പറിച്ചു വരുന്നടപ്പാ. താത്ത എവിടേക്ക് ഇത്രയും നേരത്തെ എണിച്ച് കുളിച്ചിട്ട്? ഏയ് ഞാൻ എങ്ങോട്ടും പോണൊന്നുമില്ല. എനിക്ക് എപ്പോഴും രാവിലെ നേരത്തെ എണിച്ച് കുളിക്കണ ശീലമുണ്ട്. അയ്യോ താത്താനെ ഞാൻ സമ്മതിച്ചിരിക്കണു കേട്ടോ. ഇത്രയും നേരത്തെ ഈ തണുപ്പത്ത് എണിച്ച് കുളിച്ചല്ലോ. ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അള്ളാ ഞാൻ തണുത്ത് വിറച്ചിക്കണു. അതിന് മാത്രം തണുപ്പൊന്നും നമ്മക്കില്ലേ. എന്ത്? ഒന്നുമില്ല. അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് നിനക്ക്. അത് ചൂടാറുമ്പോഴേക്ക് എടുത്ത് കുടിക്കീന്ന് പറയായിരുന്നേ. ആ ഇവിടെ ന്യൂസ് പേപ്പർ വരുത്തലില്ലമ്മ. എനിക്ക് രാവിലെ ചായന്റെ കൂടെ ന്യൂസ് പേപ്പർ നിർബന്ധമാണ്. ചൂടോടെ വാർത്ത വായിച്ചാലേ അതിനൊരു സുഖമുള്ളൂ. ന്യൂസ് പേപ്പർ ഇല്ലേ ഇവിടെ? ആ ഉണ്ട്. വാപ്പ വായിച്ചോണ്ടിരിക്കായിരിക്കും അവിടെ. ആ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ പോയിട്ട് വാപ്പാന്റെ അടുത്ത് വാങ്ങിക്കാം. നമ്മ ആ ചായ ഇങ്ങോട്ട് എടുത്തോ.
ഇതിൽ ബൂസ്റ്റ് ഇട്ടിട്ടില്ലമ്മ? ബൂസ്റ്റോ? അതിലിട്ടിട്ടില്ല. എന്തേ? അതാ ഞാൻ ബൂസ്റ്റിട്ട ചായ കുടിക്കലുള്ളൂ. നൗഷാദിനെ അറിയായിരുന്നല്ലോ, അവനൊന്നും പറഞ്ഞില്ല. നീ അവനെ പേരാ വിളിക്കല്? ഇവിടെ ആരും കെട്ടിയ ആണുങ്ങളിനെ പേരൊന്നും വിളിക്കലില്ല കേട്ടോ. അതിനെന്താ പ്രശ്നം? ഞാനും അവനും സെയിം ഏജ് അല്ലേ? പിന്നെ നമ്മൾ പ്രേമിക്കുന്ന സമയത്തും പേരൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ശീലങ്ങളൊന്നും എനിക്ക് മാറ്റാൻ പറ്റില്ല. ആ, ഇനിയിപ്പോ ഇതിന്റെ കൂടി ഒരു കുറവുണ്ടായിരുന്നു ഇവിടെ. ഇനിയിപ്പോ ഇന്നൊരു ദിവസം നീ ഇത് കുടിക്ക്. നാളെ മുതൽ ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്താ ചിട്ട് തരാ നിനക്ക്. നീ പോയിട്ടേ അവൻ എണിച്ചിട്ടുണ്ടോ നോക്കായിരുന്നില്ലേ? ചൂടാറുമ്പോഴേക്ക് ആ ചായ കൊണ്ടേ കൊടുക്കാം അവനക്ക്. ആ. എന്തും വന്നാൽ ഇതൊക്കെ ഇതൊക്കെ എത്ര കാലം പോവും? ആവോ, പൊങ്ങച്ചക്കാരി കേട്ടിട്ടാ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കണ്ടു. എവിടുന്ന് കിട്ടിയടി എന്നാലും ഇതിനെ? സുബൈദ, ആരോ വിളിക്കണുണ്ടല്ലോ. ആ ആ റംലേ, എന്താ നീ അവിടെ തന്നെ നിക്കണ? ഇങ്ങോട്ട് ഉള്ളിക്ക് വാ. എന്താ നീ ഇന്ന് ഈ വഴിക്കൊക്കെ? അല്ലെങ്കിൽ നിന്നെ ഇങ്ങോട്ട് കാണില്ലേ ഇല്ലല്ലോ. ഞാൻ നിന്റെ മരുമക്കളെ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് വന്നതാണ്. എവിടെ അവര്? ഇവിടെ ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്. അതെന്താ നിന്റെ പറച്ചിലൊന്നും ഒരു ഉഷാറില്ലാത്തത്? ഏ ഒന്നുമില്ലടി, നിനക്ക് തോന്നിയതായിരിക്കും. എന്നാ നീ ഇരിക്ക്, ഞാൻ അവരെ പോയി വിളിച്ചിട്ട് വരാം. ആ എന്നാ പോയി വിളിച്ചിട്ട് വാ നീയേ. രണ്ടാലും ഒന്ന് പരിചയപ്പെട്ട ഞാന്. ഞാൻ വന്നത് ഇഷ്ടായില്ലേ ഇവൾക്ക്? വലിയ ഉഷാറില്ലാത്ത പോലെ. അയ്യേ വരണ്ടായിരുന്നു. ഫസീല, എന്താ നീ ഇവിടെ കാട്ടണ? ഏ ഒന്നുമില്ലമ്മ, ഞാൻ വെറുതെ ഇരിക്കായിരുന്നു. എന്തമ്മ? പിന്നെ താഴെ നമ്മളൊരു അയൽവാസി നിങ്ങൾ രണ്ടാളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടേ. നീ ഒന്ന് താഴത്തേക്ക് വായോട്ടോ. ആ ഞാൻ എന്താ ഇപ്പൊ തന്നെ വരമ്മ. ആ എന്നാ വേഗം വായോട്ടോ. ഞാൻ ഷംനാന്റെ അടുത്തും കൂടി ഒന്ന് പോയിട്ട് പറയട്ടെ. ആ ഷംന, എന്താ നീ ഇവിടെ കാട്ടണ്? ആ ഫോൺ കണ്ടോണ്ടിരിക്ക. കണ്ടിട്ട് എന്താ നിനക്ക് തോന്നണത്? ഉമ്മാക്ക് ഞാൻ പറയും കൊണ്ട് വിരോധമൊന്നും തോന്നണ്ട. മക്കളുടെ റൂമിലേക്ക് കയറി വരുമ്പോഴേ കുറച്ച് മാനേഴ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ തള്ളി കയറി വരുന്നതൊന്നും അത്ര നല്ല സ്വഭാവമല്ല. ആ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിച്ചില്ല. ആ അത് കുഴപ്പമില്ല, ഇനി ശ്രദ്ധിച്ചാ മതി. പിന്നെ നിങ്ങൾ രണ്ടാളെയും കാണാനേ താഴത്തെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു താത്ത വന്നിട്ടുണ്ടേ. നിനക്കൊന്ന് അങ്ങോട്ട് വരാൻ പറ്റുമോ? ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് വരാം. എന്നമ്മ താഴത്തേക്ക് പോയിക്കോ.
പണിയൊക്കെ ഒരുങ്ങിയടി ഇവിടുത്തെ? ആ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പുറം പണിയും കൂടിയേ ഉള്ളൂ. അതെ, വീട്ടുപണിയൊക്കെ ചെയ്യാറിയോ നിനക്ക്? ആ കുറച്ചൊക്കെ അറിയാ. മതിയേ, ബാക്കിയൊക്കെ ഇവിടെ ചെയ്ത് ചെയ്ത് ശീലാ പോയി. പിന്നെ ഒറ്റയ്ക്കല്ലല്ലോ, ഒരാളും കൂടി കൂട്ടിനും ഉണ്ടല്ലോ. കൂട്ടിനുള്ള ആള് ചെയ്തിട്ട് കാണും. എന്താടി അവള് ഇത്ര നേരം ഇങ്ങോട്ട് കാണാത്ത? നീ എന്താ അവളെ പോയി വിളിച്ചില്ലേ? ആ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചതാണല്ലോ. എന്താ ഇപ്പൊ ഇത്ര നേരം ഇങ്ങോട്ട് കാണാത്ത? എന്നാ ഞാൻ അവളെ റൂം പോയി കാണാ. വേണ്ട, നീ അവിടെ ഇരുന്നോ, അവളിങ്ങോട്ട് വരും. ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ബാത്റൂമിലാ തോന്നണു. നീ ഇപ്പൊ എന്തിനാ ഈ സ്റ്റെപ്പൊക്കെ കേറിയിട്ട് പോകാൻ നിക്കണത്? നീ അവിടെ ഇരിക്കേ, അവളിങ്ങോട്ട് വരുവേ. അതെന്താ നീ അങ്ങനെ പറയണത്? ഞാൻ എന്താ കോണിപ്പടി കയറാത്തതാ? അതോ ഞാൻ അങ്ങോട്ട് പോണത് നിനക്ക് ഇഷ്ടല്ലാണ്ടോ? അതൊന്നും അല്ലാട്ടോ. എന്താ നീ അങ്ങനെ പറയണേ? അവളിങ്ങോട്ട് വരട്ടെ. നമ്മൾ അങ്ങോട്ട് പോണത് അവൾക്ക് അത്ര ഇഷ്ടമൊന്നല്ല. അങ്ങനെ പറഞ്ഞ അവള്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവളുടെ കാര്യമൊക്കെ ഇത്തിരി അങ്ങനെയാണ്. ഓ അതൊന്നും പറയാണ്ടിരിക്കേ ഭേദം. അതേ വേറെ ഏതോ ലോകത്ത് ജീവിച്ച മുതലാ. അവള് വരുന്നുണ്ട് ഇട്ടോളി, അവിടെ. ഓ തമ്പുരാട്ടി എഴുന്നള്ളിയോ? നിങ്ങളാണല്ലേ കാണാൻ വന്നത്? ഇവിടെ അങ്ങനെയൊക്കെ ഒരു ശീലമുണ്ടോ? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെയൊക്കെ വന്ന് പരിചയപ്പെടല്? എന്റെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. അതാട്ടോ ചോദിച്ചത്. ടൗൺ ആയതുകൊണ്ട് അവിടെ നിന്ന് അയൽവാസികളുടെ വീട്ടിൽ ഇങ്ങനെ പോകലൊന്നും പതിവില്ല. സ്വന്തം കാര്യം നോക്കിയിരിക്കും, അത്രേ ഉള്ളൂ. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുള്ളതൊക്കെ അവള് വിഴുങ്ങി. ഏ ചോദിക്കാനൊന്നുമില്ല. ഞാൻ രണ്ടാളെ ഒന്ന് കാണട്ടെ വട്ടം ഇങ്ങോട്ട് വന്നതാണേ. എന്നാ ഞാൻ അങ്ങോട്ട് റൂമിലേക്ക് പോട്ടെ കേട്ടോ. എനിക്ക് കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല, നല്ല ക്ഷീണുണ്ടേ. ഉമ്മ ഫുഡ് ആകണ സമയത്തേ എന്നെ ഒന്ന് വന്ന് വിളിച്ചാ മതി കേട്ടോ. അല്ല കുട്ടിയെ, ഞാൻ നിന്റെ അടുത്തൊരു സംശയം ചോദിക്കട്ടെ? നിന്റെ ഈ കാര്യങ്ങളൊക്കെ നൗഷാദിന് ആദ്യം തന്നെ അറിയായിരുന്നോ? നൗഷാദ് എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് എന്നെ സ്നേഹിച്ചത്. ആ അപ്പൊ അവനെയാണ് ആദ്യം തല്ലേണ്ടത്. എന്താടി ഇത്? എന്താ ഞാൻ ഈ കാണുന്നതും കേൾക്കണതൊക്കെ? ആവോ, എനിക്കൊന്നും അറിയില്ല. ഞാനിപ്പോ എന്താ പറയാ? എന്നാലേ ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. നീ നിക്കേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാ. വേണ്ടടിയേ, അല്ലാണ്ട് തന്നെ എന്റെ വയറ് നിറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ ട്ടാ.
നോക്കി, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കേ. അതൊക്കെ കണ്ടില്ലേ കേട്ടില്ലേ പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടാ മതി. ഇതേ അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇവളെന്താ പരലോകത്താ ജീവിക്കണേ? ഇത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. ഇതൊക്കെ ചോദിക്കാൻ നിന്നാലേ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഇതൊന്നും അങ്ങനെ വിട്ടാ പറ്റില്ല സുബൈദ. എന്താപ്പത്, അവളെ പോലെ വന്നതന്നെയല്ലേ മറ്റേ കുട്ടിയും. അതിനെയും കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ മോളേൽ തന്നെ നുള്ളണം, എന്നാലേ ശരിയാവുള്ളൂ. അല്ലോ, ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ ഉണ്ടാവോണാവോ. പിന്നെ എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താണ്? അല്ല, എന്താ നിന്റെ ഉദ്ദേശം? എന്ത്? അല്ല, ഒന്നുമില്ല. രാവിലെ മുതലേ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടേ. ബൂസ്റ്റ് ഇട്ട ചായ കുടിക്കുള്ളൂ, രാവിലെ നേരം പേപ്പർ ഇല്ലാണ്ട് പറ്റില്ല, ആരെങ്കിലും ഒന്ന് കാണാൻ വന്നാൽ അത് നിനക്ക് ഇഷ്ടാവില്ല. ഇനി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ഉണ്ടോ നിന്റെ കയ്യില്? എനിക്ക് മനസ്സിലായില്ല. എനിക്കും ഒന്നും മനസ്സിലാവില്ല. അതന്നെ ഞാൻ ചോദിക്കാൻ വന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിനിപ്പോ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ഇവിടെ വേണ്ട കേട്ടോ. ഇനിയിപ്പോ നീ അത് ശീലിച്ച കാര്യങ്ങളാണെന്നുണ്ടെങ്കിലേ പെട്ടെന്ന് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതെനിക്കറിയാം. എന്താ പറഞ്ഞ, ഈ ശീലിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയാ പറഞ്ഞാൽ ആർക്കും പറ്റില്ലല്ലോ. അപ്പൊ പതുക്കെ പതുക്കെ മാറ്റിയെടുത്താ മതി. ഇനി അതല്ല നമ്മുടെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടിട്ട് കാട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിലേ അപ്പൊ പതുക്കെ മാറ്റിയെടുത്താ പോരാട്ടോ. ഇപ്പൊ തന്നെ മാറ്റിക്കോ. എന്താന്നറിയോ, അതിവിടെ നടക്കില്ലേ, അതുകൊണ്ടാ. കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ നിനക്ക്? ആ, നമ്മമ്മ താഴത്തേക്ക് പോട്ടെ കേട്ടാ.